Hello guys, welcome back to Everything Will Be Here. അപ്പോൾ ഇന്ന് നമ്മളെ പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ രാത്രി ഏകദേശം പന്ത്രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ സൗത്ത് ബീച്ചിലുള്ള ചിക്കൻ സ്ട്രീറ്റിലാണ് നമ്മൾ കഴിക്കാൻ വന്നത് കേട്ടോ. ഇതിനകത്ത് കയറിയപ്പോൾ എനിക്ക് ഒരു കാര്യം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഇതിനകത്ത് കണ്ടോ, ദാ ഈ കാണുന്ന മരമാണ്. അത് അങ്ങനെ തന്നെ ആ മരത്തിനെ നിലനിർത്തിക്കൊണ്ടാണ് കേട്ടോ അവർ ആ ഷോപ്പ് എടുത്തിട്ടുള്ളത്. സോ കയറി വരുമ്പം തന്നെ അതൊരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ അത് അതിനകത്ത് കുറഞ്ഞ ഡൈനിങ് സ്പേസ് ഉള്ളെങ്കിൽ കൂടിയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. പിന്നെ കൂടാതെ തൊട്ടപ്പുറത്ത് തന്നെ കടലാണുള്ളത്. ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്ത് കാണുന്നത് അവിടെയും അവർക്ക് ഡൈനിങ് സ്പേസ് ഉണ്ട്. പിന്നെ നമ്മളിതാ ഈ ചോട്ടാപ്പിയൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാനൊരു ധൈര്യം തോന്നിയില്ല. അതുകൊണ്ട് മാത്രം ഇതിനുള്ളിലിരുന്നതാണ്.
Hi guys.
Hi guys.
ചെക്കൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ആ ഒരു ഷോപ്പ് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. തൊട്ടടുത്ത് തന്നെ കടൽ. പിന്നെ എനിക്ക് അപ്പുറത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹം അധികമായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങോട്ട് വിട്ടിട്ടില്ല. പിന്നെ വന്ന പാടെ തന്നെ അവൻ അപ്പുറത്തെ സൈഡിൽ ഇരുന്ന ഫാമിലിയിലുള്ള ഒരു കുഞ്ഞു കുട്ടീനെയും വളച്ചെടുത്തിട്ടുണ്ട്. അവരുമായിട്ട് ഭയങ്കര കമ്പനിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. ട്വൽവ് പീസിൻ്റെ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ സെറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. തിളച്ച എണ്ണയിൽ നിന്ന് കോരിയെടുത്ത വാഴ കൊണ്ടുവന്നിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അബ്ബാര ചൂടായിരുന്നു. നുള്ളി പറിച്ചെടുക്കാൻ ചെക്കൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടി. ആൻഡ് ഫസ്റ്റ് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് അവനാണ്. വായിലിട്ട കൂടെ തന്നെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഷോപ്പാരായിട്ട് ഇവൻ നൈസായിട്ട് ഇടയിൽ കൂടെ എന്തെങ്കിലും ടൈപ്പിൽ എത്തിയോ എന്ന് പഠിച്ചോ എനിക്കറിയാം. ഈ ഇരിക്കുന്ന അഞ്ച് പേരും വലിയ ഫുഡീസ് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് പേർക്ക് പന്ത്രണ്ട് പീസ് എന്നൊക്കെ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏ ഇതൊക്കെ വേണോ, ബാക്കിയാവില്ലേ, വെറുതെ അല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തിന്നു തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ രണ്ട് മിനിറ്റ് പോലും വേണ്ടി വന്നിട്ടില്ല പാത്രം കാലിയാവാൻ. പിന്നെ ഇവരുടെ മയണൈസിൻ്റെ കൺസിസ്റ്റൻസിയിൽ മാത്രം എനിക്ക് ചെറിയൊരു പരാതിയുണ്ട്, വളരെ ലൂസായിരുന്നു. ഫ്രൈഡ് ചിക്കൻ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഫ്രൈഡ് ചിക്കൻ തന്നെയായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇവിടെ ചിലർ തിന്ന് തിന്ന് അവനവൻ്റെ പാത്രത്തിലുള്ളത് തിന്ന് തീർന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കണ ആ ചെറിയ പൈതലിൻ്റെ പാത്രത്തിലും കൂടി കൈയിട്ട് വാരി തിന്നുന്നുണ്ട്. കണ്ടോ ഗൈസ്, എന്തൊരു തൊന്തരവാണിത്. പാവൻ്റെ കുട്ടി. അതിന് പിന്നെ ഒന്നും അറിയാത്തതുകൊണ്ട് ഓരോ ഭാഗ്യം, അല്ലെങ്കിൽ ഇതിനെ രണ്ടിനെയും കാലേ വരിയോ നിലത്തടിച്ചേനെ. ആ പിന്നെ തീർന്നിട്ടില്ല. അവസാനം രണ്ട് ഫ്ലേവറിലുള്ള കൊമ്പൂച്ചയും കൂടി ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. കൊമ്പൂച്ച ഞാൻ ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവരിത് ആദ്യമായിട്ടാണ്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം വാങ്ങിയത്. ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെതും ഒരു ലിച്ചിയുടെ ഫ്ലേവറുമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. എനിക്കതിൽ എപ്പോഴും ഫേവറേറ്റ് പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെയാണ്. ലിച്ചി കുഴപ്പമില്ല, പക്ഷേ എൻ്റെ ഫേവറേറ്റ് എപ്പോഴും പാഷൻ ഫ്രൂട്ടാണ്. ഇവിടെ ഒരാൾ അത് കുടിച്ചിട്ട് വേറെന്തോ കുടിച്ചതിൻ്റെ എക്സ്പ്രഷനൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കണത്. യുവാനും ഒട്ടും വിട്ടുകൊടുത്തിട്ടില്ല കേട്ടോ, ഓനും ട്രൈ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഇതുണ്ട് നാരങ്ങ നാരങ്ങ ആ, നാരങ്ങ ഉണ്ട്, അതുള്ളിലെ നാരങ്ങ.
നാര നാരങ്ങ വെള്ളം അത്.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.